ടേസ്റ്റോട് കൂടിയുള്ള നത്തോലിക്കറി റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. ലേശം തേങ്ങ വേണം, ബാക്കിയുള്ള സാധനം വഴിയേ കാണാം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്രയും സാധനങ്ങൾ അരച്ച് നമുക്കിന്നൊരു കറി വെച്ചാലോ? രണ്ട് തക്കാളി, കുറച്ചുള്ളി, ഒരു ഇഞ്ചി, കറിവേപ്പില, ഇത്രയും സാധനം. ഇതിൻ്റെ കൂടെ വേറെ സാധനം ഉണ്ട് കേട്ടോ. എന്ത് കറിയാന്നൊക്കെ ഞാൻ വഴിയേ പറഞ്ഞുതരാം. അപ്പം നമുക്ക് പോവാം കറിയിലേക്ക്. ആദ്യം നമുക്ക് ഈ കാണിച്ച സാധനങ്ങളെല്ലാം ഒന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി കുറച്ച് എണ്ണ ഇതിലേക്ക് നമുക്ക് ഒഴിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടണം. അത്യാവശ്യം ഫ്രൈ ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി, നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയാണ്. രണ്ട് തക്കാളി ഞാൻ കാണിച്ചായിരുന്നല്ലോ. ഒരു ഒരുമാതിരി വലുത് ഒരു ചെറുത് കൂടി എടുത്തിട്ട് അരിഞ്ഞു വെച്ചിരുന്നതാണ്. അതും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്കൊരു മൂന്ന് ചെറിയ വെളുത്തുള്ളി, വേണ്ടവരിട്ടാൽ മതി, ഓപ്ഷനാണ്, വേണ്ടാത്തവരിടേണ്ട കാര്യമില്ല. ഞാൻ ചുമ്മാ ഒന്ന് ഒരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇട്ട് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ചെറിയ കഷ്ണം നമ്മൾ ഇഞ്ചി എടുത്ത് വെച്ചിരുന്നില്ലേ, ആ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില നമ്മൾ ഊരി ഇട്ട് കൊടുത്തു. നമ്മുടെ തക്കാളികളൊക്കെ നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ലേശം എണ്ണ കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, ലേശം മല്ലിപ്പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഇത്ര സാധനം ഒന്ന് ഇട്ട് കൊടുക്കണം. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, അതായത് ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത്ര മഞ്ഞൾപ്പൊടി, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം മല്ലിപ്പൊടി, ഒരു ടേബിൾ ടേബിൾ സ്പൂണ് മുളക് പൊടി, ഇത്ര സാധനം നമ്മൾ നമ്മളിതിലേക്ക് ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. അതിനാണ് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തത്. അപ്പം നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അരക്കാൻ തുടങ്ങുവാണ്. അതിന് മുന്നേ നമുക്ക് ഏറ്റവും വില കൂടിയ സാധനമല്ലേ ഇപ്പം ഇത്, തേങ്ങ, അതും കൂടെ ഇത്ര അതും കൂടെ ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കറിയിലേക്ക് പോകാം. ഒരു മൺചട്ടി എടുത്തു. മൺചട്ടിക്കകത്ത് മീൻകറി വെക്കുന്നതല്ലേ ഏറ്റവും ടേസ്റ്റ്, ഗുണവും അത് തന്നെയാണ്. അതിലേക്ക് നമ്മളിതൊന്ന് ഒഴിച്ചു കൊടുക്കുവാണ്.
എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒത്തിരി വെള്ളം ഒഴിക്കരുത്. കാര്യം നമ്മൾ വെക്കാൻ പോകുന്ന മീനെന്ന് പറഞ്ഞാൽ നത്തോലിയാണ്. ഏറ്റവും ഗുണമുള്ള മീനല്ലേ, അത് പെട്ടെന്ന് വേകും. തിളച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേകുന്ന. അപ്പോൾ പറ്റിച്ചെടുക്കണമെന്നുള്ളവർ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ചാറൊക്കെ വേണമെന്നുള്ളവർ മാത്രം കുറച്ചധികം, എന്ന് വെച്ചാൽ അധികം എന്ന് വെച്ചാൽ അറിയാമല്ലോ ചാറ് വേണ്ടവർ, അത്രയും വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യണം, കമൻറ്റ് എന്താണ് കുറവോ കൂടുതലോ എന്താ വന്നതെന്ന് വെച്ചാൽ ഒരു കമൻറ്റും കൂടെ ചെയ്തേക്കണേ. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കറിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. കൊടംപുളി, നമ്മളൊക്കെ കൊടംപുളി ഇടുന്ന, അല്ലാത്തൊരു ചിലവർ വാളംപുളി ഒക്കെ വാളംപുളി ഇടാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് വാളംപുളി ഒഴിച്ചു കൊടുക്കാം. ഞാൻ രണ്ട് കഷ്ണം കൊടംപുളി ഇടട്ടെ. ഇത്രേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, വേറൊന്നുമല്ല. നമ്മൾ തക്കാളി അരച്ചിട്ടുണ്ടല്ലോ, അപ്പം ചെറിയൊരു പുളിയൊക്കെയുള്ള തക്കാളിയാണ്. പോരെങ്കിൽ നമുക്ക് തിളച്ചൊക്കെ കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. അതിലേക്ക് ഒരു തണ്ട കറിവേപ്പിലയും കൂടെ നമ്മൾ ഇടുന്നുണ്ട്. ഊരി ഇടുവാണ് കേട്ടോ. അതിലേക്ക് മൂന്ന് പച്ചമുളക് നമുക്ക് ഒടിച്ചിടാം. മുറിച്ചിടുന്നില്ല, മുറിച്ചിട്ടാൽ എരിവ് കൂടും. അപ്പം അതുകൊണ്ടാണ് ഒടിച്ചിടുന്നത്. അതിൻ്റെ ചാറൊക്കെ ഇങ്ങനെ പിഴിഞ്ഞ് ചോറിനകത്ത് ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പം അതുകൊണ്ട് ഒടിച്ചിട്ടു. ഇനി നമുക്ക് അടുപ്പ് വെക്കാം. നിങ്ങൾ ഓർത്തില്ലേ ഇതുവരെ മീൻ കാണിച്ചില്ലല്ലോ എന്ന്. അപ്പം നമുക്കിനി മീൻ കാണിച്ചു തരാം. ഇപ്പം ഇടുന്നില്ല, തിളച്ച് വന്നിട്ടേ ഇടുന്നുള്ളൂ. അപ്പം ഇനി മീൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മുടെ നത്തോലി മീൻ. ഞങ്ങളുടെ നാട്ടിൽ കൊഴുവ എന്ന് പറയും, ചൂടൻ എന്ന് പറയും, അങ്ങനെ പല സ്ഥലത്ത് പല പേരുണ്ട്. കണ്ടോ, ഇതാണ് അധികം വേവില്ലാത്ത മീനാണ്, പക്ഷെ നല്ല ഗുണമാണ് ഈ മീനിന്. മീ കഴിക്കണമെങ്കിൽ ചെറുമീൻ കഴിക്കണമെന്നല്ലേ പറയാറുള്ളത്. എന്തെങ്കിലും അസുഖമായിട്ട് ഡോക്ടറെ അടുത്ത് പോകുമ്പോഴായാലും, പ്രത്യേകിച്ച് പെണ്ണുങ്ങളുടെ യൂട്രസിൻ്റെ അസുഖമായാലും ഓരോ കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഡോക്ടർ പറയുന്നത് മീൻ കഴിച്ചോളൂ, മത്തി, നത്തോലി, നത്തോലി കൂടുതൽ കഴിക്കണം എന്നാ പറയുക. അത് വറുത്ത് കഴിക്കരുത് ഇങ്ങനെയാണ് പറയാറ്. അതുകൊണ്ട് ഏറ്റവും ഗുണമുള്ള മീനല്ലേ നത്തോലി, ചെറുമീൻ. നമ്മളൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അടുപ്പിൽ വെച്ചിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഒരു അഞ്ച് മിനിറ്റ് തിളച്ചാൽ മതി നത്തോലി വേകാനായിട്ട്. പെട്ടെന്ന് വേകുന്ന മീനാണ് നത്തോലി. നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ. നമ്മുടെ കറി തിളച്ച സൗണ്ട് കേൾക്കുന്നുണ്ട്, നമുക്കൊന്ന് നോക്കാം. കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഇരുന്നാൽ കറി കണ്ടോ, ഇപ്പം തന്നെ നോക്കിയാൽ നത്തോലി പൊടിഞ്ഞു പോകുന്ന ഒരു രീതിയിലല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് നത്തോലി പെട്ടെന്ന് വേകുന്ന മീനാന്ന് പറയുന്നത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഇരുന്നാൽ നമ്മുടെ കറി റെഡി. ഒരു മൂന്ന് മിനിറ്റ് കൂടെ, അല്ലെങ്കിൽ ഒരു മൂന്ന് വേണ്ട, ഒരു രണ്ട് മിനിറ്റ് കൂടെ ഇരിക്കട്ടെ. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ നോക്കിക്കോണം. അപ്പോൾ പുളിയൊക്കെ ഉണ്ട്, നമുക്ക് ഇച്ചിരി ലേശം ഉപ്പ് കുറവാണ്, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ തണ്ട് കറിവേപ്പിലയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്താൽ നമ്മുടെ കറി, നത്തോലി കറി റെഡിയായി. കണ്ടോ? അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. തീയൊക്കെ ഓഫ് ചെയ്തു. ചട്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചട്ടിക്ക് ചൂട് പിടിച്ചാൽ പിന്നെ കുറച്ച് നേരം അധികം തിളച്ചുകൊണ്ടിരിക്കുമല്ലോ, കണ്ടോ? അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ് ചെയ്യാത്തവരൊന്ന് സബ് കൂടെ ചെയ്തേക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ ബൈ.